കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഫണ്ട് തട്ടിപ്പ് ആരോപണവുമായി ഡിസിസി ജനറൽ സെക്രട്ടറി. വയനാടിന് വേണ്ടി പിരിച്ച ഫണ്ടിൽ തട്ടിപ്പ് നടത്തിയെന്ന് DCC general secretary K C Vijayan ആരോപിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചാണ് പ്രസിഡന്റായതെന്നും കെ സി വിജയന്റെ ശബ്ദ സന്ദേശത്തിലുണ്ട്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ യൂത്ത് കോൺഗ്രസിന്റെ വയനാട് ഫണ്ട് തിരിമറി നടത്തിയെന്നാണ് കർഷക കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ കെ സി വിജയൻ ആരോപിക്കുന്നത്. വയനാട് ദുരിതാശ്വാസത്തിന് പിരിച്ച പണത്തിന്റെ കണക്കറിയാമെന്നും വിജയൻ പറയുന്നു.
വിജിൽ മോഹൻ അത്ര വലിയ ആളൊന്നുമല്ല. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി. ഇവിടുന്ന് പിടിച്ച പണത്തിന്റെ കണക്കറിയാം. എവിടെയാ? വയനാട്ടിലേക്ക് കൊടുക്കാൻ. അത്ര അന്തസ്സൊന്നും ചമയണ്ട. എടാ, തട്ടിപ്പ് കാണിച്ച് എന്ത് ചെയ്യാൻ കഴിയും? ആ തട്ടിപ്പാ നീയൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. അന്തസ്സ് വേണോടാ സംസാരിക്കുമ്പോൾ. തോന്നിയാസം പറയരുത്.
ശ്രീകണ്ഠപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. വ്യാജ ID card ഉണ്ടാക്കിയാണ് വിജിൽ ജില്ലാ പ്രസിഡന്റ് ആയതെന്നും കള്ളവോട്ട് വാങ്ങി ജില്ലാ പ്രസിഡന്റായി ചമഞ്ഞു നടക്കുകയാണെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. വിജിൽ മോഹനന്റെ മുകളിലുള്ള നേതാവും അങ്ങനെ തന്നെയെന്നും കെ സി വിജയൻ പറയുന്നു. മറ്റൊരു വിഷയത്തിൽ ഗ്രൂപ്പിൽ നടന്ന ചർച്ചയെ തുടർന്നുള്ള തർക്കത്തിനിടെയാണ് ഡിസിസി ജനറൽ സെക്രട്ടറിയുടെ ഗുരുതര ആരോപണം. ഇതൊക്കെ മനസ്സിലടക്കിയാണ് മുന്നോട്ടു പോകുന്നതെന്നും കെ സി വിജയൻ പറയുന്നു. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമെന്നും ഡിസിസിക്കും കെപിസിസിക്കും പരാതി നൽകുമെന്നും വിജിൽ മോഹൻ പറഞ്ഞു. News Malayalam, Kannur.